Plusone സപ്ലിമെന്ററി അലോട്ട്മെൻറ്റിനെ കുറിച്ചുള്ള ഏറ്റവും പുതിയ അറിയിപ്പുകളാണ് വീഡിയോയിൽ പറയുന്നത്. വീഡിയോ ലൈക്ക് ചെയ്ത് കാണാൻ ശ്രദ്ധിക്കുക. സപ്ലിമെന്ററി അലോട്ട്മെൻറ്റിൻ്റെ ആദ്യഘട്ടത്തിൻ്റെ നടപടിയായി ഓരോ സ്കൂളിലും ഉള്ള ഒഴിവുകളുടെ വിശദാംശം ചൊവ്വാഴ്ച, അതായത് മറ്റന്നാൾ, ഹയർ സെക്കൻഡറി വിഭാഗത്തിൻ്റെ വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിക്കും. ഇതുവരെ അലോട്ട്മെൻറ്റ് ലഭിക്കാത്ത വിദ്യാർത്ഥികൾ പുതിയ ഓപ്ഷനുകൾ ചേർത്ത് അപേക്ഷ പുതുക്കണം. സീറ്റ് ഒഴിവുള്ള വിഷയത്തിൽ മാത്രമേ ഓപ്ഷൻസ് കൊടുക്കാൻ പറ്റൂ. അതുപോലെ തന്നെ ഇതുവരെ അപേക്ഷിക്കാത്തവർക്കും അതുപോലെ സേ എക്സാം പാസ്സായവർക്കും സപ്ലിമെന്ററി അലോട്ട്മെൻറ്റിൽ അപേക്ഷിക്കാം. ഇതിനായി create candidate login SWS link വഴി കാൻഡിഡേറ്റ് ലോഗിൻ നിർമ്മിച്ച ശേഷം apply online SWS link വഴി പുതുതായി അപേക്ഷ നൽകണം. ഏതെങ്കിലും ക്വാട്ട വഴി പ്രവേശനം നേടിയ വിദ്യാർത്ഥികൾക്കും അതുപോലെ തന്നെ അപേക്ഷിച്ചിട്ടും first allotment, second allotment, third allotment ഇവയിൽ അലോട്ട്മെൻറ്റ് ലഭിച്ചതിന് ശേഷം പ്രവേശനം നേടാത്തവർക്കും അപേക്ഷിക്കാൻ കഴിയില്ല. ഓരോ ജില്ലയിലും ഉള്ള ഒഴിവുകൾ പ്രസിദ്ധീകരിക്കും. ഈ ഒഴിവുകളിലേക്കാണ് അപേക്ഷിക്കേണ്ടത്. പരമാവധി ഓപ്ഷൻസ് കൊടുക്കാം. സ്പോർട്സ് കോട്ടയിലും അതുപോലെ മാനേജ്മെൻറ്റ് കോട്ടയിലെയും കമ്മ്യൂണിറ്റി കോട്ടകളുടെയും പ്രവേശനം നാളെ പൂർത്തിയാകും. ഈ വിഭാഗത്തിൽ ബാക്കിയായ സീറ്റുകളും ഇതിനോടൊപ്പം തന്നെ തേർഡ് അലോട്ട്മെൻറ്റുകളിൽ ബാക്കിയുള്ള സീറ്റുകളും ചേർത്താണ് supplementary allotment. ഏകദേശം 50,000-ത്തോളം സീറ്റ് സപ്ലിമെന്ററി അലോട്ട്മെൻറ്റിൽ ഉണ്ട്. ജൂലൈ 2 മുതൽ ജൂലൈ 5 വരെയാണ് അപേക്ഷിക്കേണ്ട തീയതി. 8, 9 തീയതികളിലായിരിക്കും അഡ്മിഷൻ നടക്കുക. അതിനു മുമ്പ് തന്നെ, അതായത് ഏകദേശം ഒരു 7-ാം തീയതിയോടുകൂടി തന്നെ സപ്ലിമെന്ററി അലോട്ട്മെൻറ്റിൻ്റെ റിസൾട്ടും പ്രസിദ്ധീകരിക്കാൻ സാധ്യതയുണ്ട്. ഇതുവരെ അലോട്ട്മെൻറ്റ് ലഭിക്കാത്ത വിദ്യാർത്ഥികൾ ലഭിക്കാൻ സാധ്യതയുള്ള ഒഴിവുകൾ നോക്കി പരമാവധി ഓപ്ഷൻസ് കൊടുക്കാൻ ശ്രദ്ധിക്കുക. വീഡിയോ ഷെയർ ചെയ്യാൻ മറക്കരുത്.